ഫാദർ ബോബി ചേരിയിൽ ആളെ ചില്ലും കുട്ടി വെക്കാനുള്ള എല്ലാ സന്നാഹങ്ങളും റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പറയുന്നത്, ഇന്നത്തെ ന്യൂസ് നോക്ക്, അതിലെ കമന്റ് ബോക്സ് നോക്ക്. നിങ്ങൾ എവിടെയെങ്കിലും ഈ ഫാദർ ബോബി എന്ന് പറയുന്ന ഒരു പേര് കേൾക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആ പേരൊക്കെ വെറും 24 അവേഴ്സേ വേണ്ടി വന്നുള്ളൂ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ചില ആളുകൾ ഇതിനു വേണ്ടി കരുതി കൂട്ടി നടക്കുവാണ്. ചില ആളുകൾക്കറിയാം എങ്ങനെ വാർത്തകളെ വളച്ചൊടിച്ച് പ്രേക്ഷകരുടെ ഇടയിലേക്ക് കൊണ്ടുവരണമെന്ന്. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം നമുക്ക് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇന്നലെ വരെ ഫാദർ ബോബിയെ എടുത്ത് അലക്കിയിരുന്ന നമ്മുടെ മറുനാടൻ ഷാജൻ സ്കറിയ, ഇന്ന് മറുനാടൻ മലയാളിയിൽ വന്ന ഒരു വീഡിയോ, പൊട്ടിത്തെറിച്ച് ഒരു ലോഹത്തൊഴിലാളി. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ആ ഓഡിയോ. ഇനി കേട്ടോരും കേൾക്കാത്തവരും എല്ലാവരും കേൾക്കണം. ആ ഓഡിയോ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫാദർ ബോബിനെ അങ്ങോട്ട് വിട്ടും. നിങ്ങളെല്ലാവർക്കും ഈ ഫാദർ ഫാദർ എന്ന് പറയുന്നത് ഇഷ്ടമല്ല, ഞാൻ വീണ്ടും അതിനെ പറയുകയാണ്. ഫാദർ ബോബിനെ അങ്ങോട്ട് വിട്ടിട്ട് നമ്മൾ നേരെ നമ്മുടെ ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ വീട്ടുകാരുടെ നെഞ്ചത്തേക്ക് കയറുവാണ്. പിന്നെ നമ്മൾ അവരെ അങ്ങോട്ടുണ്ടല്ലോ കമന്റ് ബോക്സിൽ. കാരണം അതിന് ഒറ്റ 10 മിനിറ്റ് വീഡിയോ ഉണ്ട് ഇത്രമാത്രം കാര്യങ്ങളെ വളച്ചൊടിക്കാൻ നമ്മുടെ മറുനാടൻ ഷാജൻ സ്കറിയ ചേട്ടന് പറ്റി. അപ്പൊ നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം. കേട്ടോരു നിങ്ങൾ ഓൾറെഡി കേട്ടിങ്ങി നമുക്കൊന്നും കൂടി കേട്ടിട്ട് കാര്യങ്ങൾ പറയാം.
Kottayam രൂപതക്കാരനൊരു പള്ളിയിലച്ഛൻ അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തുന്നുണ്ട്. പള്ളിയിലച്ഛൻ വളരെ വൈകാരികമായി
നാളെ വന്ന ആള് പേര് പറയും കേട്ടോ. ഇന്ന് പേര് പറയുന്നില്ല, പേരില്ലാത്ത അച്ഛനായിരിക്കും. പേരിട്ടിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ട് നമുക്ക് പേരിടാം.
സംസാരിച്ചൊരു കാര്യം അദ്ദേഹം പറയുന്നു, ഷൈനയുടെ ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് ഭർത്തൃ വീട്ടുകാരെ പോലെ തന്നെ ഷൈനയുടെ വീട്ടുകാർക്കും പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ബഹളത്തിനപ്പുറത്തേക്ക് ഇതൊരിടത്തും എത്താൻ പോകുന്നില്ല. രണ്ട്, അനാവശ്യമായി കാരിത്താസ് ആശുപത്രിയെ
ഇത് എവിടെയും എത്താൻ പോകുന്നില്ലെന്ന് നമുക്കും അറിയാം അല്ലെ? ഇത് എവിടെയും എത്തില്ല. അതിന് കാരണമുണ്ട്. കാരണം ഇതിൽ നമ്മളെല്ലാവരും കുറ്റക്കാരനാണെന്ന് പറയുന്നത്, അതായത് നമ്മൾ പറയത്തില്ലേ ഒന്നാം പ്രതി അല്ലെങ്കിൽ ഏറ്റവും തെണ്ടിത്തരം ചെയ്തിരിക്കുന്നത് ആരാണ്? ഫാദർ ബോബി ചേരിയിൽ. അപ്പൊ അതൊരു അച്ഛനാണ്, ഒരു വെള്ളക്കുപ്പായം ഇട്ടിരിക്കുന്ന ഒരു ചെകുത്താനാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകള് പ്രതികളായി വരുന്ന ഒരു കേസും ഒരു സ്ഥലത്തും എത്താൻ പോകുന്നില്ല. നമുക്കറിയാം, നമ്മൾ വെറുതെ നമ്മുടെ ശബ്ദമുയർത്തുന്നു, നീതി കിട്ടുമെന്ന് പറഞ്ഞ് ഇതൊക്കെ കുറച്ച് ദിവസത്തേക്കുള്ളൂന്ന്. അപ്പൊ അത് നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ആളത് വിശദമായിട്ട് പറയേണ്ട ആവശ്യമില്ല.
പിടിച്ചിടുന്നു എന്നാണ് ഈ പള്ളിയിലച്ഛന്റെ പരാതി. എനിക്ക് കാരിത്താസ് പള്ളിയിൽ അപേക്ഷ കൊടുത്തിരുന്നു, ജോലി കിട്ടിയിരുന്നില്ല. പക്ഷെ അവർക്കതിന് ന്യായമുണ്ട്. അതുപോലെ പല സ്ഥാപനങ്ങളിലും ജോലിക്ക് അപേക്ഷിച്ചിരുന്നു, കിട്ടിയിരുന്നില്ല. പക്ഷെ അതല്ല.
അതെ, ആരും ജോലി കൊടുത്തില്ല, കാരിതാസിലും കൊടുത്തില്ല, ഈ ജോലിക്ക് അപ്ലൈ ചെയ്ത ഒരു സ്ഥലത്തും ജോലി കൊടുത്തില്ല. അതിന് അവർക്ക് ന്യായമുണ്ട്, കൃത്യമായ ന്യായമുണ്ട്. കാരണം ഇത്രയും മാത്രം ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ ന്യായം അവരുടെ കൂടെ തന്നെയാണ്. അത് ശരി വെച്ചുകൊണ്ടാണ് ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ ഫാദറും ഇന്നലെ സംസാരിച്ചത്. അതൊക്കെ നമുക്ക് പറയാനുണ്ട്, എന്തായിരിക്കും അങ്ങനെ സംസാരിച്ചതെന്ന് കേട്ടോ.
മരണ കാരണം പലപ്പോഴും വിമർശനം ഉണ്ടാവുന്നത് ഈ ആശുപത്രിയുടെ കുഴപ്പം കൊണ്ട് മരിച്ചു എന്ന നിലയിലാണ്, അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഗൗരവമേറിയ ചില വിഷയങ്ങൾ ഈ അച്ഛൻ മുമ്പോട്ട് വയ്ക്കുകയാണ്. പ്രത്യേകിച്ച്
എനിക്ക് ചിരി വരുന്നതല്ല കേട്ടോ, ഗൗരവമേറിയ വിഷയങ്ങൾ അച്ഛൻ മുന്നോട്ട് വെക്കുകയാണ്. ഈ കത്തനാരുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നുന്നത് കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഫാദർ ബോബിനെ വെളുപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന മറ്റൊരു കുഞ്ഞാടാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് വലിയ ബുദ്ധിയൊന്നും വേണ്ട. പക്ഷെ പുള്ളിക്കാരൻ പറയുന്നത് എന്ത് വലിയ എന്തൊരു ബോംബ് ബോംബ്. ഇത് കേട്ടിരുന്ന എനിക്ക് പോലും മനസ്സിലായി ഇത് അച്ഛനെ വെളുപ്പിക്കാൻ വേണ്ടി, അച്ഛനെ വെള്ള പൂശാൻ വേണ്ടി വന്നിരിക്കുന്ന മറ്റൊരു കുഞ്ഞാടാണെന്ന്.
പള്ളിയിലച്ഛന്മാർ കുടുംബ പ്രശ്നത്തിൽ ഇടപെടുന്നത് അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത് എന്ന വിഷയം അദ്ദേഹം ഉയർത്തുകയാണ്. വാസ്തവത്തിൽ ഇപ്പോൾ ഒരു കുടുംബത്തിൽ പ്രശ്നമുണ്ടായാൽ ആ വികാരി അച്ഛൻ്റെ അടുത്താണ് ഭാര്യയും ഭർത്താവും ചെല്ലുന്നത്. അവരെ ഒരുമിപ്പിക്കാൻ സംയോജിപ്പിക്കാനൊക്കെ കൗൺസിലിംഗ് നടത്തുന്ന പള്ളിയിലച്ഛനാണ്. എന്നാൽ ഈ അച്ഛൻ പറയുന്നു ഇത് തലവേദനയാണ്. അച്ഛൻ ഈ വിവരങ്ങളൊക്കെ രഹസ്യമാക്കി വെക്കാൻ നിർബന്ധിതനാണ്. പക്ഷെ പിന്നീട് ഇത് കേസാകുമ്പോൾ അച്ഛൻ അതിന് പിന്നെ
ഇനി നിങ്ങൾ നോക്കിക്കോ, പള്ളിയിലുള്ള കുമ്പസാരം കാര്യങ്ങളൊക്കെ നിർത്തലാക്കും. കാരണം എന്തുമാത്രം രഹസ്യങ്ങളാണ് അച്ഛന്മാരുടെ ആളുകൾ കുമ്പസാരത്തിലൊക്കെ പോയി പറയുന്നത്. ജാതി രഹസ്യങ്ങളൊക്കെ പോയി പറഞ്ഞ് അച്ഛന്മാരുടെ തല ഇതുകൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് ഇനി അവർക്കതിന് പറ്റില്ലെന്നോ പറയുന്നത്. അച്ഛന്മാർക്ക് ഇനി ഒരു രഹസ്യങ്ങളും സൂക്ഷിക്കാൻ പറ്റില്ല. അതിലൊരു ന്യായമില്ലേ? എന്തുമാത്രം കുറ്റം കുറവാ ഓരോ ദിവസം നമ്മൾ പോയിട്ട് അച്ഛന്മാരുടെ ഏറ്റു പറയുന്നത്. അതൊക്കെ സഭയിലുള്ള വലിയ വലിയ ആളുകളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അച്ഛന്മാര് വയ്യാണ്ടായി തുടങ്ങി, ഇതിന് അച്ഛന്മാർക്ക് ഇതൊന്നും കേൾക്കാൻ സമയമില്ലെന്ന്. നമുക്കിത് പറയുന്നത് അവർ പറയണത് കൂടി നമ്മളൊന്ന് കൺസിഡർ ചെയ്യണം.
പിന്നീട് ഇത് കേസാകുമ്പോൾ അച്ഛൻ അതിന് പിന്നെ പ്രതിയാകും എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇവിടെ ബോബി അച്ഛനെ ന്യായീകരിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ഒരു വാദം ഉന്നയിക്കുന്നത് എന്ന് വ്യക്തമല്ല. ഇവിടെ നോബിയുടെ
വ്യക്തമല്ലാത്തത് ഷാജൻ സ്കറിയയ്ക്ക് മാത്രമേ ഉള്ളൂ. എനിക്കൊക്കെ കൃത്യമായി വ്യക്തമായി അത് നമ്മുടെ ഈ ഫാദർ ബോബി ചേരിയിലിനെ നന്നായി നന്നായി വെളുപ്പിക്കുകയാണെന്ന്. നിങ്ങളിൽ ആർക്കെങ്കിലും അതിൽ വല്ല സംശയമുണ്ടോ? സംശയമുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
സഹോദരൻ ഫാദർ ബോബിയെ ന്യായീകരിക്കാൻ ഒരു തരത്തിലും കഴിയില്ല. അദ്ദേഹം ഒരു വില്ലൻ തന്നെയാണ്. വില്ലൻ വേഷം കെട്ടിയാണ് അദ്ദേഹം ഇവിടെ അഴിഞ്ഞാടുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ കൂടി പ്രതിയാക്കേണ്ടതുണ്ട്, ശിക്ഷിക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും ഇത് ഉയർത്തുന്ന
ഇതിങ്ങനെ ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ ഷാജൻ ചേട്ടനോട് നമുക്ക് സംശയം തോന്നിയാലോ? നിങ്ങൾക്ക് ആർക്കും സംശയമില്ലല്ലോ? ഇതുവരെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നില്ലേ? എനിക്കൊരു സംശയമില്ല. ഇടയ്ക്കിടയ്ക്ക് ആള് പ്രതിയാണ്, കുറ്റക്കാരനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി കേട്ടോ.
ചില വിഷയങ്ങളുണ്ട്. അതൊരു സ്ത്രീ ഒറ്റപ്പെട്ടു പോകുമ്പോൾ, പ്രത്യേകിച്ച് ഭർത്താവുമായി ഭിന്നതയുണ്ടാകുമ്പോൾ, ഭർത്തൃ വീട്ടുകാർ മാത്രമല്ല ഭാര്യ വീട്ടുകാരും അവരെ തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പലപ്പോഴും അവർക്ക് മരണം അഭയമായി കണ്ടെത്തേണ്ടി വരും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഷൈനി പോയതാണോ? അതുപോലെ തന്നെ പള്ളിയിലച്ഛന്മാർക്ക്
ആണോ? ആണെന്ന് നിങ്ങളോട് പറയുവാണ്. അങ്ങനെ പറഞ്ഞ് നിങ്ങളെ, അതായത് നമ്മുടെ മനസ്സിലേക്ക് അതുകൊണ്ട് ഷൈനി ചെയ്തതാണോ, വീട്ടുകാർ കുത്തുവാക്ക് പറഞ്ഞതിനാൽ ചെയ്തതാണോ, അതായിരിക്കൂലേ? അങ്ങനെ നമ്മളോട് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അതാണ് കാര്യം. അത് തന്നെയായിരിക്കും കാര്യം. പിന്നെ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഇവരുടെ തന്നെ ചാനലിൽ നിന്ന് പോയൊരു ഇന്റർവ്യൂ. അപ്പൊ ആ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് തോന്നും ഇയാളെന്താ ഇടക്കിടക്ക് ചിരിക്കുന്നേ. നമുക്കറിയാം ഒരു ഇന്റർവ്യൂ എടുത്താലും അതിന്റെ എല്ലാ ഭാഗങ്ങളും വരത്തില്ല, പക്ഷെ മെയിൻ ഭാഗങ്ങളൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഉറപ്പാണ് നമ്മുടെ ഷാജൻ സ്കറിയ ഇപ്പൊ ഇന്ന് ഇട്ട വീഡിയോയില് കൂടെ എനിക്ക് മനസ്സിലായത് ദൃശ്യം സിനിമ ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ദൃശ്യത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ഒരു ദൃശ്യം അങ്ങോട്ട് നമ്മുടെ മനസ്സിലേക്ക് ഇത് തന്നെ ഇത് തന്നെ പറഞ്ഞൊരു 10 പ്രാവശ്യം പറയുമ്പോൾ നമ്മൾ അതിനോടുകൂടി, അതാണ് നമ്മൾ ആ കമന്റ് ബോക്സിൽ കാണുന്നത്. കംപ്ലീറ്റ് ആളുകളും നേരെ നമ്മുടെ ബോബി, മിസ്റ്റർ ബോബി അച്ഛനിൽ നിന്ന് നേരിട്ട്, ദൈവമേ അച്ഛൻ എന്ന് പറയുന്നത് നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ കോഴി പാതിരിയിൽ നിന്ന് നേരെ ആ പാവം ആ ഫാദറിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പറയുന്നില്ല എല്ലാ കാര്യത്തിലും അവർ പെർഫെക്റ്റ് ആണ്, അവര് ഷൈനി എന്ന് പറയുന്ന സഹോദരിയെ മക്കളെ സഹായിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കുറ്റമെല്ലാം അവരുടെ മുകളിലേക്ക് ചാർത്തി ഈ വൃത്തികെട്ട കത്രാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാരും കൂടി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം, ആര് രക്ഷപ്പെടും രക്ഷപ്പെടില്ല, അവർക്ക് ശിക്ഷ കിട്ടും, അതൊന്നും നമുക്കറിയില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, പൊതുജനം കഴുതയല്ല. ഇത് കേട്ടിരിക്കുന്ന എല്ലാ ആളുകളും നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിച്ച് നമ്മൾ കണ്ണടച്ച് ഓ അച്ഛനൊന്നും ചെയ്തിട്ടില്ല എന്ന് വെച്ച് അച്ഛനെ ഒരു രൂപ കൂട്ടിലും കയറ്റി വെക്കാൻ പോകുന്നില്ല. ഇനി ബാക്കി കാര്യങ്ങൾ കേട്ടിട്ട് ബാക്കി പറയാം.
അച്ഛന്മാർക്ക് ഇത്തരം കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പരിമിതികളുണ്ടോ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോട്ടയം രൂപത്തിലെ ഒരു അച്ഛൻ പറയുന്ന വൈകാരികമായ അഭിപ്രായങ്ങൾ കൂടി കേൾക്കുക.
പേരില്ല, ഊരില്ല, കോട്ടയം രൂപതയെന്നെങ്കിലും പറഞ്ഞു. ഭാഗ്യ ഊരുണ്ട് കേട്ടോ, ഞാൻ തെറ്റിപ്പോയി. പക്ഷേ ഈ അച്ഛൻ പേര് വെളിപ്പെടുത്താത്ത അജ്ഞാതനായ ഒരു അച്ഛൻ. അച്ഛൻ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളല്ല കേട്ടോ, അച്ഛൻ്റെ ഒരു പ്രഭാഷണം തന്നെയാണ്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് സാജൻ സ്കറിയക്ക് ഒരു ബ്രദർ ഉണ്ടെന്ന്. ഇനി പുള്ളിക്കാരനോ പുള്ളിക്കാരന്റെ കൂട്ടുകാരനോ അങ്ങനെ ഇനി ആരെങ്കിലും ആണോ ഈ അച്ഛൻ? അതുകൊണ്ടാണോ പേര് വെളിപ്പെടുത്താത്തത്? എന്തായാലും എനിക്കറിയത്തില്ല. നമുക്ക് ബാക്കി കാര്യങ്ങൾ കേൾക്കാം. അതല്ലല്ലോ ഇവിടുത്തെ മെയിൻ കാര്യം. നമ്മുടെ ഈ അച്ഛൻ പറയാൻ പോണ പ്രഭാഷണം എന്താണ്, അച്ഛൻ എങ്ങനെയാണ്, അതൊക്കെയാണ് മോളെ.
ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കേട്ടത് എങ്ങനെയാണ്, കാരിത്താസിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ അനുവാദമില്ല. 10 വർഷമായിട്ട് അവർക്ക് പറ്റില്ല. ഒരു വർഷം ഫ്രീ ആയിട്ട് സർവീസ് കൊടുക്കാൻ പറഞ്ഞു കാണണം. പക്ഷേ നേഴ്സിംഗ് അച്ഛന്റെ ലെറ്റർ മേടിച്ചിരുന്നു കുടുംബത്തിന്റെ അവസ്ഥ പറഞ്ഞുകൊണ്ട്. ഇടവക വികാരി ആ ആശുപത്രിയിൽ തന്നെ സേവനം ചെയ്യുന്ന പാസ്റ്ററൽ കെയർ ജോലി ചെയ്യുന്ന ആളാണ്. അച്ഛന്റെ ലെറ്റർ കിട്ടിയത് കൊണ്ട് പാസ്റ്ററൽ കെയറിൽ നേഴ്സിംഗ് കെയർ ആയിട്ട് ജോലി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ സ്വന്തം അപ്പനാണ് ആ ജോലി വേണ്ടെന്ന് പറഞ്ഞത്. അത് ശമ്പളത്തോടു കൂടി ജോലിയായിരുന്നു. കാരണം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാമായിരുന്നത് കൊണ്ട് കുടുംബ പ്രശ്നം മാറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കൂടിയായിരുന്നു. അത് വേണ്ടാന്ന് പറഞ്ഞ പെണ്ണിന്റെ സ്വന്തം അപ്പനാണ്. അത് പെൺകുട്ടി ആലോചിച്ച് പോയിട്ട് വീട്ടിൽ പോയി ആലോചിച്ചിട്ട് മറുപടി പറയാൻ
ആരും ഓടരുതട്ടാ, അച്ഛനല്ലേ, അച്ഛൻ ഇങ്ങനെ പറയത്തുള്ളൂ. ഒരു വണ്ടി അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കുറേ നീണ്ടുപോകും. അച്ഛൻ ഒരു ചെറിയ, നമുക്കെല്ലാവർക്കും ഒരു ചെറിയ ഇൻഫർമേഷൻ തരാണ്. ഈ അച്ഛനൊക്കെ ഇതിനു മുമ്പ് എവിടെ പോയിരുന്നാവോ? പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഓടി വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. ഈ അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ അറിയാം കേട്ടോ. ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മളൊക്കെ ഇത്രയും ന്യൂസുകളൊക്കെ അന്വേഷിച്ച് നടന്നിട്ട് കിട്ടാത്ത എല്ലാ കാര്യങ്ങളും അച്ഛൻ്റെ കയ്യിലെല്ലാം ഭദ്രമാണ്. അതാണ് ശരിക്കും പറയുന്നത് ഇൻട്രസ്റ്റിങ്. അച്ഛൻ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ടാ സംസാരിക്കണേ.
എന്നാണ് പറഞ്ഞത്, ഈ ജോലി കിട്ടണോ വേണ്ടയോ എന്ന്. മറുപടി പറഞ്ഞത് അപ്പൻ താല്പര്യമില്ല, കാരണം BSc നേഴ്സിന് കേരളമായിട്ട് ജോലി ചെയ്യാൻ വേണ്ട എന്നാണ് അപ്പൻ പറഞ്ഞത്. എന്നിട്ട് വീടിനടുത്തുള്ള റോസാ മിസ്റ്റിക്ക എന്ന് പറഞ്ഞ ഒരു കെയർ ഹോമിലും ഓൾഡ് ഏജ് ഹോമിൽ ജോലിക്ക് കയറി.
എങ്ങനെയുണ്ട്?
ആ ജോലിക്ക് കയറിയിട്ട് ആ ഹോസ്പിറ്റൽ, അത് കെയർ ഹോമാണ്, അതിനെതിരെ ഈ പെൺകുട്ടിയുടെ അപ്പൻ കേസ് കൊടുത്തു. അതൊരു ഡ്രെയിനേജ്
ഇപ്പൊ എന്തായി? ഇപ്പൊ അപ്പന്റെ നേരെ നമ്മുടെ കാര്യങ്ങള്.
പ്രശ്നമാണെന്നാണ് ഞാൻ കേട്ടത്. ആ കേസിന്റെ പേരിൽ അവിടെയുള്ള ജോലി അങ്ങനെ ബുദ്ധിമുട്ടിലായി. ആ പെൺകുട്ടിക്ക് മറ്റു കൂടെയുള്ളവരുടെ ജോലി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി. അപ്പൻ ആ അതിനെതിരെ കേസ് കൊടുത്തതുകൊണ്ട് അങ്ങനെ ജോലി കിട്ടാനുള്ള സാധ്യത പോലും അടച്ചു കളഞ്ഞത് അപ്പനാണെന്നാണ് ഞാൻ കേട്ടത്. ഇത് അവിടെ നിന്നുള്ള വേർഷനാണ്. ഈ ഓരോരുത്തരും ഓരോ വേർഷനാണല്ലോ പറയുന്നത്. അപ്പൊ ഞാൻ
ഇത് അച്ഛന്റെ വേർഷനാന്ന് കേട്ടോ അച്ഛൻ പറയണേ. അച്ഛൻ ആ കാര്യം പറയുന്നുണ്ട്.
പറഞ്ഞിരിക്കുന്നത് എനിക്ക് വിശ്വസ്തരായവർ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. ഇത് കാരിത്താസ് ആശുപത്രിയുടെ ജോലിയായിട്ടല്ല ബന്ധം. കുടുംബ പ്രശ്നം അവസാനിപ്പിച്ചത് ട്രെയിനിന്റെ അടുത്താണ്. ഇനി അതിനുള്ള മാനസികാവസ്ഥ പിടിച്ചിരിക്കാനുള്ള മാനസികാവസ്ഥ പെൺകുട്ടിക്ക് ഇല്ല എന്ന് പറയാൻ പറ്റും. ഇത്രയും നാൾ പിടിച്ചു നിന്നു. ഇനി പെട്ടെന്നുള്ള പോകത്തെ തലേദിവസത്തെ പ്രശ്നത്തിന് പേരിലാണ് ഇത്. പോലീസ് ശരിക്കും അന്വേഷിക്കുകയാണ് ചെയ്യേണ്ടത്. പോലീസ് അന്വേഷിച്ച് ഈ
എന്റെ പൊന്നച്ഛ, പോലീസ് അന്വേഷിക്കട്ടെ. അതിനു മുമ്പ് അച്ഛൻ തന്നെ വന്നുകൊണ്ട് ഇത് അങ്ങനെയാണ് ഞാൻ കേട്ടറിഞ്ഞത്, വിശ്വസ്ത കേന്ദ്രങ്ങളിലാണ്, തള്ളി അങ്ങോട്ട് നിങ്ങളെടുത്തോ, ഇത് നിങ്ങൾ ചെയ്തത് തന്നെ എന്ന് പറഞ്ഞ് സ്ഥാപിക്കാതിരിക്കി. ഒരു ചാൻസ് പോലീസിന് കൊടുക്കുമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. അച്ഛൻ ഏത് ഗ്രൂപ്പിൽ പറഞ്ഞതാണെങ്കിലും അത് വഴിയേ വരുന്നുണ്ട്. കുറച്ച് നീണ്ടുപോയാലും അച്ഛന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
നാട്ടിലുള്ള കുടുംബ പ്രശ്നമുള്ള കാര്യങ്ങളൊക്കെ അച്ഛന്മാരിടപെടരുതെന്നുള്ള എന്റെ പേഴ്സണൽ അഭിപ്രായം. അച്ഛന്മാരെന്തിനാ കുടുംബ
അച്ഛന്മാർ ഒരു കുടുംബ പ്രശ്നത്തിലും ഇടപെടരുത്. ഇനിയും ഒരു കെട്ടും പള്ളിയിൽ വെച്ച് നടത്തരുത്. കാരണം കുടുംബം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ക്രിസ്ത്യാനി ആയ ഒരു വ്യക്തികൾ കല്യാണം കഴിക്കുന്നത് പള്ളിയിൽ നിന്നാണ്. അവിടെയാണ് കുടുംബം. അവിടെ നിന്നാണ് കുടുംബം സ്റ്റാർട്ട് ചെയ്യണേ. ഇനി അച്ഛന്മാർ ഈ വക ഒരു കാര്യത്തിലും ഇടപെട്ടായിട്ടുണ്ടല്ലോ, അച്ഛനെ ഞാൻ പറയണ കേട്ടോ, ഇതെടുത്ത് നമ്മുടെ രൂപത അവിടേക്കൊക്കെ അയച്ചു കൊടുക്കുക. എന്നിട്ട് പറയാ ഈ ഒരു കേസിൽ ഞങ്ങൾ ഇനി ഇടപെടില്ല, ഇതാണ് ഞങ്ങളുടെ സിറ്റുവേഷൻ, ഇതൊക്കെ അച്ഛൻ എഴുതി അയച്ചു കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയാ.
പ്രശ്നം തീർക്കാനായിട്ട് പോലീസിൽ അറിയിക്കുക, അല്ലെങ്കിൽ അച്ഛന്റെ തലയിലിരിക്കും. നാളെ എന്റെ അടുത്തൊരു കുടുംബ പ്രശ്നമായിട്ട് വന്നു, എത്ര ഭർത്താവ് തല്ലി, ഭർത്താവ് തല്ലി എന്ന് പറഞ്ഞ് ഞാനിത് വാക്കാൽ പരിഹരിക്കാൻ നോക്കി, ഇത് മറച്ചു വെച്ചെന്ന് വെച്ചാൽ എനിക്കെതിരെ ഇപ്പൊ പീഡനം വരും, അല്ലെങ്കിൽ കേസ് വരും. അപ്പൊ അതുകൊണ്ട് എന്റെ
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഒരു അച്ഛൻ ചെയ്യാത്ത ഒരു കാര്യം തെളിവുണ്ടെങ്കിൽ അച്ഛൻ അതൊക്കെ പിടിക്കുള്ളൂ. നമ്മൾ പറയും, എപ്പോഴും പറയും, എന്ത് തീയില്ലാതെ പുകയോ പുകയില്ലാതെ തീയോ, ആ പരിപാടിയില്ലേ, അത് തന്നെ. എന്തെങ്കിലും ചെയ്താലേ പറയത്തുള്ളൂ. നമ്മൾ ഒരു തെറ്റും ചെയ്തില്ലെങ്കിൽ നമ്മൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരാള് ഒരു വൈദികനൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കുറച്ച് റെസ്പോൺസിബിലിറ്റിയിലെ ഒരു കാര്യമാണ് ഒരു കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവരെയൊക്കെ സ്നേഹത്തിൽ ഒരുമിപ്പിച്ച് കൊണ്ടുപോകണം, രമ്യതയിലാക്കണം. അതൊക്കെ അച്ഛന്മാരുടെ ഒരു സർവീസിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അച്ഛൻ ചിലപ്പോൾ ആ ഭാഗം പഠിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. ഇനി അച്ഛനെ പേടിയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ ചെയ്യണ്ട കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയോ, നമ്മൾ ഈ കുപ്പായം, വെള്ള കുപ്പായം മാറ്റി വെച്ച് വേറെ വേറെ കളർ കുപ്പായൊക്കെ ഇട്ട് നല്ല യോയൊക്കെ പറഞ്ഞ് നടക്കുന്ന പിള്ളേരെ പോലെ നമ്മളെ ഈ പരിപാടി അങ്ങോട്ട് ഇറങ്ങി മാറി നിൽക്കുക. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അച്ഛനൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ കുറച്ച്, ഞാനൊക്കെ എന്റെയൊക്കെ ഒരു ചെറിയ അറിവ് വെച്ച് പറയാണ്, ഒരു അച്ഛനൊക്കെ ആകുമ്പോൾ നമുക്ക് അതിനുള്ള പ്രത്യേക കഴിവും അനുഗ്രഹവും ഒക്കെ കിട്ടുന്നാ പറയണേ. അപ്പൊ അച്ഛൻ ഇതൊക്കെ വന്നിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യത്തേയില്ല, ഞങ്ങളെ പിടിച്ച് ജയിലിലിടും എന്നൊക്കെ പറഞ്ഞ് നന്നായി ജീവിക്കുന്ന അച്ഛന്മാരെ പോലും ഇല്ലാതാക്കരുത്. അവരെ പോലും അവരുടെ ജോലി ചെയ്യാതെ ഇരിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കരുത്. അതെൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയാണ് കേട്ടോ.
അല്ലെങ്കിൽ കേസ് വരും. അപ്പൊ അതുകൊണ്ട് എന്റെ ഒരു ഭാവി പദ്ധതിയിൽ ഞാൻ ചിന്തിക്കുന്ന എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എത്രയും പെട്ടെന്ന് പോലീസ് പറയാൻ പറയും. പെൺകുട്ടിയെ മാക്സിമം പ്രേരിപ്പിക്കും. ഭർത്താവ് അടിച്ചിട്ടുണ്ടെങ്കിൽ നേരെ പറയുക, സ്ത്രീപീഡനത്തിന് കേസെടുക്കട്ടെ. അമ്മായിമ്മ അടിച്ചിട്ടുണ്ടോ, അല്ലെ അമ്മായിമ്മ വാക്കുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, പോലീസ് പറയുക. അപ്പൊ സാമാന്യ അച്ഛന്മാരുടെ മേത്തോട്ടുള്ള കയറ്റങ്ങൾ തീരും.
ഇത് ചെയ്തത് ഒരു അച്ഛനാണെങ്കിലോ നമ്മുടെ ബോബി ചേരിയാണെങ്കിലോ പുള്ളിക്കാരനാണ് ഇതിനകത്ത് ഏറ്റവും വലിയ തെണ്ടിത്തരം ചെയ്തു എന്നാണ് എല്ലാവരും പറയുന്നത്, പ്രത്യേകിച്ച് നാട്ടുകാർ. അച്ഛന്റെ അഭിപ്രായം ആ കാര്യത്തിൽ എന്തായിരിക്കും? അടിക്കേണ്ട അച്ഛാ, നമുക്ക് ഈ കുപ്പായം വലിച്ചൂരി പുള്ളിക്കാരനെ എത്തിക്കേണ്ട സ്ഥലത്തെത്തിക്കണം. അച്ഛനും ആ സെയിം അഭിപ്രായമല്ലേ? കാരണം ആര് വൃത്തികേട് കാണിച്ചിട്ടുണ്ടെങ്കിലും അച്ഛൻ പറയുന്ന നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാ. അത് ഏത് ബോബി ചേരിയിലാണെങ്കിലും നമ്മൾ കൊണ്ടുവന്ന് തന്നെ ഇരിക്കും. അങ്ങനെ ആയിരിക്കണം അല്ല അച്ഛാ? അച്ഛന്റെ അഭിപ്രായം ഈ കാര്യത്തിൽ അച്ഛനെ സമ്മതിക്കാതിരിക്കാൻ വയ്യ കേട്ടോ. കാര്യങ്ങൾ തുറന്ന് വ്യക്തമായി പറയുന്ന അച്ഛൻ വളരെ നന്നായിട്ടുണ്ട്.
വാക്കുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, പോലീസ് പറയുക. അപ്പൊ സാമാന്യ അച്ഛന്മാരുടെ മേത്തോട്ടുള്ള കയറ്റങ്ങൾ തീരും. പോലീസ് വീട്ടിൽ വന്ന് കയറുമ്പോഴവർക്ക് മനസ്സിലായിക്കോളും. പള്ളി വന്ന് പറഞ്ഞാൽ രഹസ്യം സൂക്ഷിക്കുകയും ചെയ്യണം. ഈ രഹസ്യം സൂക്ഷിച്ചതിന്റെ പേരിൽ അച്ഛൻ കാരിത്താസിൽ ജോലി കിട്ടാഞ്ഞിട്ടാണ് ഈ അമ്മയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്തതെന്നുള്ള ആ വാദമാണ് ഏറ്റവും വലിയ തെറ്റ്. കാരിത്താസിൽ അവർ ജോലിക്ക് കിട്ടിയോ ഇല്ലയോ എന്നുള്ളതല്ല, അവരുടെ
ഇനി അച്ഛൻ കുറച്ചു നേരം കാരിത്താസ് പെയിന്റ് അടിക്കാൻ പോവാണ്. അപ്പൊ അച്ഛൻ ഇവിടെ നിന്ന് നമ്മുടെ ബോബി ചേരിയൽ പക്ഷത്തു നിന്നും കാരിത്താസിലെ പെയിന്റ് അടി. അച്ഛൻ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഈ വർഷം പെയിന്റ് അടി തീരാവോ നമുക്ക് നോക്കാം.
കുടുംബത്തിലുള്ള പ്രശ്നത്തിന്റെ പ്രഷറാണ് അവർക്ക് മരണകാരണമായിരിക്കുന്നതാണ് അറിഞ്ഞിരിക്കുന്നത്. അത് മറച്ചു വെക്കാനായിട്ടാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ കുറച്ചുപേര് ന്യൂസുകൾ പടച്ചുവിടുന്നത്. ഇതില് ഈ പെണ്ണിനെ കെട്ടിച്ചിരിക്കുന്നത് ചുങ്കത്ത് ചേരിയിലാണ്. ഈ ചേരിയിലെ കുടുംബ പ്രശ്നം കാരണം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
ഈ നമ്മുടെ ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ ഈ അച്ഛന് കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയാ. ഇപ്പൊ എന്റെ ഒരു സംശയം, അച്ഛൻ എവിടെ നിന്ന് ഇത്രമാത്രം ഇൻഫർമേഷൻസ്? ഈ സഹോദരിയും ആ രണ്ടു മക്കളും ഈ ലോകത്തുനിന്ന് പോയിട്ട് നിസാര മണിക്കൂറുകളായിട്ടുള്ളൂ. ഇതിനിടയിൽ അച്ഛന് വേറെ ഇടവകയിൽ വേറെ ഒരു പരിപാടിയില്ല. അച്ഛൻ ഇതിനു വേണ്ടി മാത്രം. ഞാനൊക്കെ ഇതിനു വേണ്ടി കുറേ വീഡിയോ ചെയ്തു, എത്രമാത്രം ന്യൂസും കാര്യങ്ങളും നോക്കിയിട്ടും കുറേ ആളുകളോട് സംസാരിച്ചിട്ടും നമുക്ക് കിട്ടാത്ത എല്ലാ ഇൻഫർമേഷൻസും അച്ഛന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞത് കറക്റ്റാ. അച്ഛന് കാര്യങ്ങൾ കിട്ടിയിരിക്കുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ വിശ്വാസപരമായ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ്. നമുക്ക് അവിടെയൊന്നും പിടിപാടില്ല കേട്ടോ. ആ പിടിപാട് എവിടം വരെ പോകും? ഓസ്ട്രേലിയ വരെ പോകോ അറിയില്ല. പക്ഷെ അച്ഛൻ എന്തായാലും നല്ല പിടിപാടാണ്.
കുടുംബ പ്രശ്നം കാരണം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അവിടെ അടി വരെ കിട്ടി. അപ്പോ ചുങ്ക ഇടവകക്കാരും നാട്ടുകാരും അച്ഛനൊക്കെ എന്നെ അടക്കുമായിരുന്നു. ആ വീട്ടിൽ പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അമ്മായിമ്മയും മരുമോളും തമ്മിലും കെട്ടിയവരും കെട്ടിയവളും തമ്മിലൊക്കെ അടി
ചുങ്കം ഇടവകയിലെ ആളുകളും അച്ഛനൊക്കെ മാറി നിൽക്കട്ടെ. സ്വന്തം കുടുംബത്തിൽ തന്നെ ഒരാള് അച്ഛൻ പട്ടൊക്കെ സ്വീകരിച്ച് ഞാൻ ഫാദർ ബോബി ചേരിയിൽ, അച്ഛൻ ഈ അച്ഛന്റെ പേരൊന്നും കേട്ടിട്ടില്ല, ഇങ്ങനെ ഒരു അച്ഛനുള്ളത് പോലും അറിഞ്ഞിട്ടില്ല പാവച്ചൻ. അവരുടെ ഫാമിലി തന്നെ ഇങ്ങനെ ഒരു അച്ഛനുണ്ടായിരുന്നു, അച്ഛൻ അറിഞ്ഞില്ലല്ലേ. എന്നിട്ട് ഈ അച്ഛൻ എന്ത് ചെയ്തു എന്നാണ് എനിക്കിപ്പോ സംശയം. ആള് ഇടപെട്ട് കാണോ, ആളിതെല്ലാം രമ്യതയിലാക്കാൻ ശ്രമിച്ചു കാണോ? അത് അച്ഛനൊരു മിസ്സിംഗ് ആയ ഒരു പോയിന്റാണ്. ഞാനത് അച്ഛന്റെ ഈ പോയിന്റിലേക്ക് ആഡ് ചെയ്യുന്നു. ആരാണ് അച്ഛനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു തന്നേന്നറിയില്ല. പക്ഷെ ഈ ഇമ്പോർട്ടന്റ് ആയ കാര്യം അവർ അച്ഛനോട് പറഞ്ഞില്ല. അച്ഛൻ അവർ പറ്റിക്കുക ചെയ്തത്. വളരെ വളരെ വിഷമമുണ്ട് കേട്ടോ. ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഈ ഒരു ഭാഗം അച്ഛൻ മിസ്സാക്കി. മോശം മോശം.
അടി ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. വീട്ടിൽ വന്ന അതിഥികളുടെ മുമ്പിൽ വെച്ച് ആ പെൺകുട്ടി അടിച്ചിട്ടുണ്ട്. അത് പാവമായതുകൊണ്ട് അടി മുഴുവൻ മേടിച്ചിട്ട് അവിടെ നിന്നു. അവസാനം സഹി കേട്ടപ്പോ ആ വീട്ടുകാരെ വിളിച്ചുകൊണ്ട് വന്നു. ഇനി അടിയും ബഹളവും ഒക്കെ കഴിഞ്ഞു. അവിടുത്തെ വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ വിടുന്നു. അടി കഴിഞ്ഞു. ഇവർക്ക് പെൺകുട്ടി കേസ് കൊടുത്തില്ല എന്നുള്ളത് പെൺകുട്ടിയുടെ തെറ്റ്. ഇത് തിരിച്ച് സ്വന്തം വീട്ടിൽ വന്നു. ഈ കാരിത്താസിലുള്ള സ്വന്തം വീട്ടിൽ ആ പെൺകുട്ടി പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ആ പ്രശ്നങ്ങൾ നേരിട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണം കുറെ നാളായി വീട്ടിൽ വന്നിരുന്നു. അപ്പൊ അതിൻ്റെതായ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നു. അപ്പനുമായിട്ട് തെറ്റി. അങ്ങനെയും പ്രശ്നങ്ങളുണ്ടായി. ആ കൊച്ചുമക്കളുടെ കാര്യത്തിൽ പോലും ആ സ്വന്തം അപ്പൻ റെസ്ട്രിക്ഷൻ വെച്ചു. ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്കുണ്ടായ സാമാന്യമായ പ്രഷറാണ്. ഈ പെൺകുട്ടി മരിക്കുന്നതിന്റെ തലേ ദിവസം ആ വീട്ടിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അത് അപ്പനും അമ്മയും ഈ മകളും കൊച്ചുമക്കളുമായിട്ട് ആ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പേരിലാണ് അന്ന് രാത്രി ആ പെൺകുട്ടി മരിക്കാൻ കാരണം. അത് പുറത്തു വിടാതെ
അല്ല, ഇനി പോലീസ് വല്ല കേസ് അന്വേഷിക്കണോ? ഈ 2-3 വാചകങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ആ ഫയൽ അങ്ങോട്ട് ക്ലോസ് ചെയ്തൂടെ? അച്ഛൻ കൃത്യമായി എന്തുകൊണ്ടാണ് മരിക്കാൻ കാരണം, പെട്ടെന്നുണ്ടായ പ്രകോപനം, പെട്ടെന്ന് വീട്ടിലുണ്ടായ പ്രശ്നങ്ങൾ, ഈ ഒറ്റ കാരണം കൊണ്ടാ അച്ഛൻ അത് 100% അച്ചിട്ട് ആ അടിവരയിട്ട് അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി വേറെ ഒരു പോലീസ് ഒരു കേസ് അന്വേഷിക്കേണ്ട, ഒരാളെ പോലും അറസ്റ്റ് ചെയ്യണ്ട. ആ വീട്ടിലുണ്ടായ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാര്യങ്ങൾ കൃത്യമായി ഒരാൾ മനസ്സിലാക്കി പറയാ, അതങ്ങോട്ട് കേട്ടാ മതി. എനിക്ക് കാര്യം പൊടി കിട്ടിയതേ.
പേരിലാണ് അന്ന് രാത്രി ആ പെൺകുട്ടി മരിക്കാൻ കാരണം. അത് പുറത്തു വിടാതെ, അതായത് ഇതൊരു കുടുംബ പ്രശ്നമാണ്, ഗാർഹിക പ്രശ്നമാണ്,
ഇതിൽ ചിരിക്കാൻ വരുന്നുണ്ടോന്നറിയോ? ഇതുപോലെ ഒരു അച്ഛൻ വന്നിരുന്ന് വിടുവായിത്തരങ്ങൾ പറയുന്നു, കള്ളത്തരം വിളിച്ചു പറയുന്നു. എന്നിട്ട് അത് സ്വന്തം ചാനലിൽ എടുത്തിട്ട് പൊട്ടിത്തെറിച്ച് ബോംബാണെന്നോ ആറ്റം ബോംബാണെന്നും പറഞ്ഞ് കൊണ്ടുവന്ന്, എൻ്റെ ദൈവമേ, നമ്മുടെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയാങ്കളെ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? ഇതാണോ പൊട്ടിത്തെറിക്കുന്ന ബോംബെന്ന് പറയുന്നത്? ഈ ഓലപ്പടക്കം, ഈ അച്ഛൻ പറയുന്ന ഈ വിടുവായിത്തരങ്ങള്, ഓ സഹിക്കാൻ പറ്റണില്ല.
ഇത് ക്രിമിനൽ കേസിന്റെ നടപടി എടുക്കേണ്ടതാണ് ഇതൊക്കെ.
ആ പെൺകുട്ടി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളതിന്റെ കാരണം കുടുംബ പ്രശ്നം മാത്രമാണ്. ഇനി തലേദിവസം ഉണ്ടായ പ്രശ്നം നാട്ടുകാരെല്ലാം അറിഞ്ഞു, പള്ളിയിൽ നിന്ന് അച്ഛനും അറിഞ്ഞിരുന്നു. ഇത് പരിഹരിക്കാനുള്ള ശ്രമം നടക്കുകയായിരുന്നു.
തലേ ദിവസം അവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ലെന്നാണ് ആ ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ ഫാദർ പറഞ്ഞത് ഇന്റർവ്യൂവിൽ. അപ്പൊ ഈ അച്ഛൻ പറയുന്നത് തലേ ദിവസം അവിടെ കുറെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പൊ ഇതിൽ സത്യത്തിൽ ആര് പറയുന്നത് ശരി? അവരെ ആ വീട്ടിലുണ്ടായിരുന്ന വ്യക്തി പറയുന്നതാണോ, അതോ ഈ വീട്ടിലോ ഈ വീട്ടുകാരുമായിട്ട് ഒരു ബന്ധവുമില്ല, പേരും ഊരുമില്ലാത്ത ഈ അച്ഛൻ പറയുന്നതാണോ? എനിവേ, ഞാൻ ഈ അച്ഛന്റെ കൂടെയാണ്.
ഈ പെൺകുട്ടി നിരന്തരം ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നുണ്ടായിരുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ നമുക്ക് ആ ഷൈനി എന്ന് പറയുന്ന മരിച്ചുപോയ ആ സഹോദരിക്ക് ഭ്രാന്തുമാക്കി. സ്ഥിരം ആത്മഹത്യാ ഭീഷണി അച്ഛന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടോ? അച്ഛന്റെ അടുത്താണോ എന്നും വന്ന് ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ടിരുന്നത്? നാണമില്ലേ ഒരു കള്ളപ്പാതിരിനെ വെളുപ്പിക്കാൻ വേണ്ടി ഇതുപോലെ വന്നിരുന്ന് നുണ പറയാനായിട്ട്? എന്നിട്ട് അച്ഛൻ പറയുന്നു ഞാനൊരു പ്രൈവറ്റ് ഗ്രൂപ്പിൽ പറഞ്ഞതാണെന്ന്. പ്രൈവറ്റ് ഗ്രൂപ്പിൽ എന്താ അച്ഛന്റെ 5 മണിക്കൂർ പ്രസംഗം നടക്കുമായിരുന്നോ? ഇജാതി എന്തുമാത്രം അച്ഛൻ വെളുപ്പിക്കും. അങ്ങനെ അച്ഛന്റെ പ്രഭാഷണം കുറേയൊക്കെ അങ്ങോട്ട് നീണ്ടുപോകുന്നുണ്ട്. ഇത്രയും ഞാൻ കേൾപ്പിക്കുന്നുള്ളൂ, കാരണം എൻ്റെ വീഡിയോ നീണ്ടുപോകാണ്. കള്ളത്തരം ആണെങ്കിലും അത് എടുത്തെടുത്ത് കേൾപ്പിക്കുമ്പോൾ നമുക്കുണ്ടല്ലോ ഒരു മോശക്കേട്, നാണക്കേട്. സഭയിൽ നിന്ന് എത്രമാത്രം പ്രഷർ ഉണ്ടാകുന്നത് ഒരു ക്രിസ്ത്യാനിയായ എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഒരു അച്ഛൻ തെറ്റ് ചെയ്തു, ഒരു അച്ഛൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്തു, അതിന്റെ പേരിൽ ഒരു അമ്മയും 2 മക്കളും സ്വന്തം ജീവൻ വെടിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ ആ അച്ഛനെ വെളുപ്പിക്കാൻ വേണ്ടി ഇതുപോലെ കുറെ കോലം കെട്ടി കുറെ ആളുകൾ വരുന്നത് നമ്മൾ കൃത്യമായി വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണേ. ഇതുപോലെയുള്ള ഇനിയും വരൂ കേട്ടോ. ഇപ്പൊ ഇന്നിപ്പോ പറഞ്ഞു കേട്ടോ, ആ ഷൈനി എന്ന് ആൾക്ക് എപ്പോഴും ആത്മഹത്യാ ഭീഷണിയായിരുന്നു, ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞു. അതെന്താ പറയുന്നത്? ആ സഹോദരിക്ക് ഭ്രാന്താണെന്ന് പറയുന്നല്ലേ മറ്റൊരു തരത്തില്. അപ്പൊ ഇതും വരും, ഇതിനപ്പുറവും വരും. നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ന്യൂസ് തന്നെയാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇതുപോലെ ഇതെല്ലാവരും കൂടി കളിക്കുന്ന പുതിയ ഡ്രാമയാണ്. ഞാൻ ഒരിക്കലും പറയുന്നില്ല ഷൈനി എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടുകാർ പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. അവർക്കും അവരുടേതായ ഫോൾട്ട് ഉണ്ടാവും. പക്ഷെ എല്ലാ കുറ്റവും അവരുടെ മേത്തും ഈ ഹസ്ബൻഡിന്റെ മേത്തും മാത്രം ചാരി, അവൻ ഒരു പുണ്യാളനല്ല, അവനാണ് ഏറ്റവും ആദ്യം അടി വെച്ച് കൊടുക്കേണ്ടത്. മേത്ത് ചാരിയിട്ട് ഈ സഭയിലെ ഈ കള്ളപ്പാതിരിയായ ഫാദർ ബോബി ചേരിയലിനെ വെളുപ്പിക്കാൻ വേണ്ടി എത്ര വലിയ അച്ഛന്മാർ വന്നാലും ഏതൊക്കെ ന്യൂസ് ചാനൽ വന്നാലും ഞങ്ങളെ സാധാരണക്കാരുടെ ശബ്ദങ്ങള് ഡെഫിനറ്റ് ആയിട്ടും അതിനെതിരെ ശബ്ദിച്ചുകൊണ്ട് തന്നെയിരിക്കും. നിങ്ങളിനിപ്പോ എന്തുമാത്രം തെളിവുകൾ നിരത്തിക്കൊണ്ട് പറയുവാണ് ഈ അച്ഛൻ പുണ്യാളനാണ്, ഈ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കാൻ ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഒരിക്കലും കഴിയില്ല. അതൊരിക്കലും നടക്കാനും പോകുന്നില്ല. ഇതിനെക്കുറിച്ചുള്ള കുറച്ചും കൂടി അപ്ഡേറ്റ്സും കാര്യങ്ങളുമായിട്ട് നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ നമ്മൾ കാണും. അപ്പൊ thanks കേട്ടോ. ഒരുപാട് ആളുകൾ പെറ്റീഷനിൽ സ്റ്റിൽ സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മാക്സിമം മാക്സിമം സപ്പോർട്ട് തരണം. അറിയില്ല പാതിരി ഇപ്പൊ കറന്റ്ലി ഓസ്ട്രേലിയയിലാണോ നാട്ടിലാണോ, അങ്ങനെ പല ന്യൂസുകളും വരുന്നുണ്ട്. അപ്പൊ എല്ലാം മറ്റൊരു വീഡിയോയിൽ നാളെ. ഇപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്. നിങ്ങളുടെ കമന്റ്സുകൾ, നിങ്ങളുടെ ലൈക്കുകൾ നമ്മുടെ വീഡിയോ മാക്സിമം ആളുകളിൽ എത്തിക്കാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ ഇതുപോലെയുള്ള കള്ളപ്രചരണങ്ങൾ അതായത് ഒരു സൈഡിൽ നിന്നുകൊണ്ട് ആ സഹോദരിയെയും മക്കളെയും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് പോലെ പ്രിട്ടൻ ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇന്ന് വന്നുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് ന്യൂസ് ഇട്ടിട്ട് നാളെ വന്ന് മാറ്റി പറയുന്നു. എന്തിനു വേണ്ടിയാണ് ഇതുപോലെയുള്ള ഓരോ ന്യൂസുകൾ കൊണ്ടിടുന്നത്? നിങ്ങൾക്കറിയാം, ഇന്ന് ഈ ഓഡിയോ പുറത്ത് വന്നതിന് ശേഷം ജനങ്ങൾക്ക് പോലും കൺഫ്യൂഷൻ ഉണ്ടായി. പല ആളുകളും നമ്മൾ ആ വാർത്തയുടെ താഴെയുള്ള കമന്റ്സുകൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ അതിനെ എഗ്രി ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ അവരുടെ വീട്ടുകാരുടെ ഇന്റർവ്യൂ കണ്ടതാണ്, അതിനകത്ത് അവരുടെ ഫാദറിന്റെ ആക്ഷൻസും അല്ലെങ്കിൽ പറയുന്ന രീതികളൊക്കെ നമ്മൾ കണ്ടതാണ്. സോ നമുക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. കൃത്യമായ സമയങ്ങളിൽ കൃത്യമായി കൊണ്ടുവന്ന് ഓരോന്നിട്ട് തരുവാണ്. നിങ്ങൾ നോക്കൂ, ഇതല്ലേ അത്, അതല്ലേ ഇത്, ഞങ്ങളെല്ലാവരും കണ്ടതാ ദൃശ്യം പടം. അപ്പൊ അങ്ങനെ ഒരു സംശയം ഷാജൻ സ്കറിയ എന്ന് പറയുന്ന നമ്മുടെ മറുനാടൻ മലയാളിയിലെ അണ്ണന് വേണ്ട. നമുക്കൊരു സംശയമില്ല. ഇപ്പൊ ഈ ഫാദർ ആരാണെന്നും എല്ലാവർക്കും അറിയാം. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നാളെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നെല്ലാവർക്കും കമന്റ്സ് ഇടാൻ മറക്കരുത് കേട്ടോ. കമന്റ്സും ലൈക്കും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ബാക്കി നാളെ കാണാം.